ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ കുറിച്ച് അറിയുവാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധയോടെ അത് കേൾക്കണം. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിവശാൽ ഉള്ള ഫലങ്ങൾ ഉണ്ടാകും. അത് ഏറ്റക്കുറച്ചിലുണ്ടാകും. ചിലർക്ക് ചില സമയത്ത് നല്ല സമയമായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് മുതൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കാർത്തിക നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിനുണ്ടാക്കുന്ന ഉയർച്ചയും അതിനോടൊപ്പം ഉണ്ടാകുന്ന ഐശ്വര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് മുതൽ പതിനഞ്ച് വരെ കാർത്തിക നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ സമയമാണ്. എന്തൊക്കെയാണ് അവർ കരുതിയിരിക്കുന്നത് അല്ലെങ്കിൽ വിചാരിച്ചിരിക്കുന്നത് എല്ലാം നടക്കുന്ന സമയമാണ്. ഒരു നല്ല ഉപദേഷ്ടാവിനെ പോലെ പ്രവർത്തിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്തായാലും അവർക്ക് അനുകൂലമായൊരു സമയം. അതുപോലെ തന്നെ വളരെ ആകർഷകമായി സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നവരായതിനാൽ അതിനുള്ള ഒരു അവരോടുള്ള അടുപ്പമൊക്കെ പലർക്കും ഉണ്ടാകും. അതുമൂലം തന്നെ ചില നേട്ടങ്ങളും ഉണ്ടാകും. അതുപോലെ ഏറെ നാളായി വിചാരിച്ചിരുന്ന വാഹന യോഗമുണ്ടാകാനുള്ള സമയമാണ് ഈ ഏപ്രിൽ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള സമയങ്ങൾ. കൂടാതെ തന്നെ വീട് വയ്ക്കുവാനുള്ള ആഗ്രഹം നിറവേറുക, ലോണുകൾ ശരിയായി കിട്ടുക, ജോലി ഉണ്ടായിരുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുക, പഠിത്തത്തിൽ മികവ് കാട്ടിയവർക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാവുക, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂലമായി വരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ഒരു ധനാഗമന യോഗം, അത് എങ്ങനെയാവാം? നിധി പോലെയുള്ള സാധനങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ ലോട്ടറി അടിക്കുക, കുടുംബപരമായ സ്വത്തുക്കൾ ലഭിക്കുക, ഇതൊക്കെയാവാം. കൂടാതെ തന്നെ നിങ്ങളുടെ ചില വരുമാന മാർഗങ്ങൾ പല രീതിയിലും പോയി കിടന്നതൊക്കെ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയും കാർത്തിക നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കണം. കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ പോയി തീർച്ചയായും നിങ്ങൾ വിളക്ക് കത്തിക്കുകയും മന്ത്രം ജപമൊക്കെ നടത്തുകയും ചെയ്യണം. രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതാണ്. അത് നോക്കിയിട്ട് വേണം ധരിക്കുവാൻ. എന്നാൽ ദേഷ്യം വരുമ്പോൾ കുറച്ച് പിടിച്ചു നിൽക്കാൻ പാടുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് മുൻകോപമൊക്കെ വരുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. ഈ സമയങ്ങളിൽ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അതുപോലെ ജപം, തപം, വ്രതം മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് നല്ല മതാത്മകമായ ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ പുരോഗതി ഉണ്ടാകും. ഭാര്യയും കുട്ടികളുമൊക്കെ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പെരുമാറുന്നതിനാൽ ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും. കുടുംബസമേതം ക്ഷേത്ര ദർശനം നടത്തുക നല്ലതാണ്. അച്ഛനും അമ്മയ്ക്കും കാര്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതുപോലെ സഹോദരങ്ങളോടൊക്കെ തന്മയത്വത്തോടെ പെരുമാറുക. കുടുംബ സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ അതിൽ കൂടുതൽ വേണം, കുറവ് വേണമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. കുറവ് വേണമെന്നാരും പറയില്ലെങ്കിലും അങ്ങനെ വല്ല സ്വത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. ഏതായാലും നിങ്ങൾക്ക് നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങൾ. ഈ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അപ്രതീക്ഷിതമായ ഒരു യോഗത്തിലേക്ക് കടക്കുന്നതാണ് രാശിപ്രകാരം. അതുപോലെ തന്നെ സാധാരണയായി നിങ്ങളുടെ ജന്മസ്ഥലത്ത് തങ്ങുന്ന ഒരു ജോലിയായിരിക്കില്ല നിങ്ങൾക്ക്, വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നവരായിരിക്കും. അതുപോലെ എഞ്ചിനീയറിംഗ്, അഭിഭാഷകർ, സൈന്യ സൈന്യത്തിൽ ജോലി ചെയ്യുന്നവർ, പോലീസുകാർ, സെക്യൂരിറ്റി ജോലിക്കാർ, ഫയർ ബ്രിഗേഡ് ഓഫീസർമാർ, അതുപോലെ കലാപരമായ സിനിമ, സീരിയൽ പോലെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കലാപരമായ കഴിവുള്ളവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ല സമയമാണ്. അതിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കുവാനുള്ള ഒരു സമയമാണ് വസ്തു വാങ്ങൽ. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകൾ കോട്ട് ബിസിനസ് തുടങ്ങാതിരിക്കുക, സ്വന്തമായ ബിസിനസ് തന്നെ നടത്തുക. ലോണുകളൊക്കെ എടുത്താൽ കൃത്യമായി അടച്ചു തീർക്കാനുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ മധുരപലഹാര നിർമ്മാണശാല, അതുപോലെ ബേക്കറി, ബിൽഡിംഗ്, ലോഹപ്പണി പോലെയുള്ള ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. തുന്നൽ, എംബ്രോയിഡറി, അതുപോലെ തയ്യൽപ്പണി, അങ്ങനെയുള്ള ഒരുപാട് ബിസിനസ്സുകൾ നിങ്ങൾക്ക് ചെയ്താൽ വിജയം വരിക്കുന്ന സമയമാണ്. കൂടാതെ കുടുംബത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ പലർക്കും കുടുംബത്തിൽ ഉന്നതി ഉണ്ടാകും. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു ഇരിപ്പിടം തന്നെ നല്ലൊരു സ്ഥലമാണ്. ഒരു പീഠത്തിൽ ഇരിക്കുന്നത് പോലെ വളരെ നല്ല ആത്മാർപ്പണത്തോടെ ഇരിക്കുന്ന അല്ലെങ്കിൽ തേജസ്സോടെ ഇരിക്കുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. വിവാഹ ജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളതും അല്ലെങ്കിൽ വീട് കാര്യങ്ങളൊക്കെ നോക്കി നല്ല നടത്തുന്നവരും നിങ്ങൾക്ക് സപ്പോർട്ടുള്ളവരുമായിരിക്കും. ഏതായാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് മുതൽ പതിനഞ്ചാം തീയതി വരെ ഉള്ള നിങ്ങളുടെ സമയം വളരെ മെച്ചപ്പെട്ട സമയമാണ്. നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ കാര്യങ്ങളുമൊക്കെ ശരിയാകുമ്പോൾ എല്ലാം ഒരുമിച്ച് ശരിയാവും. അതുപോലെ തന്നെ ഈ വിവാഹങ്ങളൊക്കെ നടക്കാതിരുന്നവർക്ക് വിവാഹത്തിനുള്ള യോഗമുണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്ത്രീകൾക്കും ജോലികൾക്കൊക്കെ അപേക്ഷിച്ചിരുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ ചിലരുടെ തൊഴിൽപരമായ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാവുകയും സ്ഥലം മാറ്റങ്ങൾ ആഗ്രഹിച്ചിരുന്നവർക്ക് തൊട്ടടുത്തേക്കുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുവാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്. ഏതായാലും നല്ല ഒരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് മുതൽ പതിനഞ്ചാം തീയതി വരെ ഉള്ളത്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. വളരെ കഠിനകരമായ പല ഘട്ടങ്ങളും നിങ്ങൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഒരുപാട് പ്രാർത്ഥനയും ദേവീക്ഷേത്രങ്ങളിലേക്കുള്ള പൂജകളുമൊക്കെ ചെയ്യണം. കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയും പൂജകളൊക്കെ നടത്താം. എന്നാൽ നിങ്ങൾക്ക് ഈ അമ്പത് മുതൽ അമ്പത്തി ആറ് വയസ്സ് വരെ ഒക്കെ ആശ്ചര്യജനകമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയക്കാരുമുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയൊക്കെ അങ്ങനെ സമയമുണ്ടാകും. അത് കഴിഞ്ഞ് ചിലർക്ക് അമ്പത് മുതൽ അമ്പത്തി ആറ് വയസ്സ് വരെയുള്ള ആ ഒരു പ്രായത്തിനിടയ്ക്കും ഈ സമയത്ത് നല്ല നല്ല ഐശ്വര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തെ സ്വസ്ഥമായ കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ നാട്ടിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രചോദനം ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ നടത്തി തരികയും ചെയ്യും. ഏതായാലും ബിസിനസ്സുമായി നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്ത് നല്ല രീതിയിലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാൻ പറ്റിയ സമയമാണ്. വാഹനങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ വാഹനങ്ങൾ വാങ്ങി അത് വെച്ച് തന്നെ നിങ്ങൾക്ക് ചില ബിസിനസ്സുകൾ ആരംഭിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്കുള്ള ഈ കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകം പറഞ്ഞത്. അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നാളുമായി ബന്ധപ്പെട്ട പൂജയും കർമ്മങ്ങളും അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലെ പൂജകളും ഒക്കെ ചെയ്ത് ദേവീപ്രീതിയും ഗണപതി പ്രീതിയും ഒക്കെ നടത്തി മുന്നോട്ട് പോയാൽ നിങ്ങൾ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നുകൊണ്ടേയിരിക്കും. ഇത്രയൊക്കെയാണ് കാർത്തിക നക്ഷത്രത്തിന് സംഭവിക്കാൻ പോകുന്ന നല്ല കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.